നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ട പാലട പ്രഥമനൊക്കെ ഒന്ന് പോട ബോബനും മോളിയും കാർഡുള്ള നായപ്പോല എവിടെ നോക്കിയാൽ കുട്ടികു കുളിക്കാൻ ചൂടുകളും വേണ്ടി വരൂടാ പിന്നെ വേണ്ടിവരുന്നോപ്പ ഊണിന്റെ കാര്യം ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഞാനൊരു വിധാകൂടെ ആക്കി വെച്ചിട്ടുണ്ട് എന്താ എല്ലാരും കൂടി ഒരു കൂടിയാലോചന താൻ അങ്ങോട്ട് പുറത്തുനിന്നേ നമ്മൾ ഇത്രയും ഗൗരവമായിട്ട് പുതുപോലെ സംസാരിച്ചെടുത്ത് ഒരു ജോലിക്കാരൻ ജോലിക്കാരെ വായ്പൊളിച്ചു നിക്കണം എന്തിനാ പേരും നാളെ നക്ഷത്രപ്ര കൃഷ്ണന് മനപ്പറ ഇന്നാരം പറഞ്ഞിരിക്കുന്ന പേട്ടി കിടത്തേക്കോ പൊട്ടുന്ന സാധനം ഉണ്ടാവില്ലേ പൊട്ടാണി നിക്കേണ്ട ബോബ പൊട്ടുന്ന സാധനം എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ തമാശ പൊട്ടിച്ചതാ തമാശ ബോംബെ പൊട്ടിച്ചത് ഒരാളും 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 കൂടി ഒരാളും കൂടി കൂടിയുടെ ഇതിന്റെതായ വേണ്ട ജോലിക്കാരും നിൽക്കണ്ട ഇങ്ങനെ വൃത്തിയായിട്ട് പറയരുത് നീ ചെല്ലുമ്പോഴേ താനൊന്നും ഫോടോ കേളവാ ഞാനൊന്നും ഊദ്യ പറന്ന് പോകുന്നത് ഇന്ന് പോയിട്ട് കൊറേ കോഞ്ഞാണ്ടന്മാരും തമ്പ്രാക്കന്മാരുണ്ടല്ലേ വേണ്ട ഇത് ഇവിടെ വേണ്ട നീ പോവാൻ നോക്ക് പോലോത്ത ആണുങ്ങളോടാ എനിക്ക് പറയാനുള്ളത് നീ ഇതിലിടപെടാണ് ആണും പെണ്ണും കേട്ടോനെ